എടാ ശങ്കരൻ തമ്പി, ഞാൻ അന്നേ നിന്റെ അടുത്ത് പറഞ്ഞതാണ് എന്നെ തെക്കിനിയിലിട്ട് പൂട്ടി അനുഭവിക്കരുത്, ഞാൻ മിക്കവാറും നിന്റെ നെഞ്ചിൽ മണ്ണ് വാരിയിടുമെന്ന്. ഇന്ന് ദുർഗാഷ്ടമി, 12 മണിന്നുണ്ടെങ്കിൽ അളിയ നിന്നെ കൊത്തു പൊറോട്ട കൊത്തും പോലെ ഞാൻ ഇവിടെ എടുത്ത് കൊത്തി ഞാൻ ആറഞ്ചം പൊറഞ്ചം വെട്ടും. ഇത് നാഗവല്ലിയുടെ പ്രതിജ്ഞ. ദേ വായിൽ ഉപ്പുവെള്ളം വെച്ച് ഇവിടെ കൊപ്പിളിച്ച് തുപ്പാൻ വല്ല പരിപാടി ഉണ്ടെങ്കിൽ ഇതാ ഈ വിളക്കെടുത്ത് ഞാൻ മണ്ടയിൽ അറിഞ്ഞേറ്റു.
நான் உப்பு துப்புறதுக்கு வந்ததா இல்லைங்க.
പിന്നെ
இதுதான் என்னோட ஸ்டைலு.
നിന്റെ സ്റ്റൈലായാലും കൊള്ളാം കുയിലായാലും കൊള്ളാം, നീങ്ക യാര്?
நான் தான் சந்திரமுகி.
നീ ചന്തയിലും മുക്കേ കടയിലും മുക്കേ, അതൊന്നും എന്റെ വിഷയമല്ല. നീ ഏതൊക്കെ ഇവിടെ വന്നേ?
வந்தது வராதது தந்தது தராதது.
പിന്നെ ശിവാജി ഗണേശന്റെ ഡയലോഗ് പറയാനല്ല പറഞ്ഞ, നീ എന്തിനാ അവിടെ നിങ്ങോട്ട് കെട്ടിയെടുത്തത്?
ഞാൻ കൊല്ലறதுக்கு வந்தது.
കൊല്ലം എനിക്ക് തോന്നുന്നുണ്ട് നീണ്ടകര ചവറ ഭാഗത്തായിട്ട് വരും. പിന്നെ
അതല്ല, ഞാൻ കൊല്ലறதுக்கு വന്നത് തമിഴ്നാട്ടിൽ നിന്ന്.
എടീ, നീ തമിഴ്നാട്ടിൽ നിന്ന് കൊല്ലാൻ വന്നതാണെങ്കിൽ നീ ചന്ദ്രമുഖി അല്ല, നീ വിഷം പുരട്ടിയ തക്കാളി.
പിന്നെ கிண்டல் பண்ணாதே, கிண்டல் பண்ணாதே,
ദേ എന്റെ പൊന്നു കൊച്ചെ, എനിക്ക് നേരെ നിൽക്കാനേ വയ്യ, പിന്നെയല്ലേ ഇരുന്ന് കിണ്ടണം. നീ കാര്യം പറഞ്ഞിട്ട് പോണേ.
முடியாது.
ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞത് വിഗാണെന്ന്. മുടി എന്നെ ഞാൻ സമ്മതിച്ച്.
ஓ, இது என்ன கொடுமை சார், இது என்ன கொடுமை?
ദേ അഴിച്ചിടറേ, ഞാൻ ഇപ്പൊ വേട്ടി പിരുത്തിയരാ.
என்னது கொடுமை இல்ல கொடுமா.
അല്ല കുടുമ വേദനിക്കണം.
ஓ பரவாயில்ல, நீங்க போங்கோ.
അയ്യോ അത് പറവേന്നും അല്ല, കുട്ടേണന്റെ വീട്ടിലെ കോഴി എന്നും വരും ഇവിടെ മുട്ടയുടെ കൊക്കോ എന്ന് പറഞ്ഞ് പാവം.
എന്റെ പൊന്നാളെ, ഞാൻ നിന്നെ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കും?
അപ്പം നിനക്ക് മലയാളം അറിയാം. എടി എന്നിട്ടാണാ നീ ഇങ്ങനെ എന്നെ ഇത്രയും നേരോട്ട് വട്ടം ചുറ്റിച്ചത്?
കൊഞ്ചം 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 തരിയും.
ആ എന്നാ എനിക്ക് ഞണ്ടും ഞണ്ടും തരും.
എന്തായാലും ഞാൻ ഇവിടെ വന്നെങ്കിലേ എവരെ കൊന്നിട്ടേ ഞാൻ പോവും.
അയ്യോ നീ അങ്ങനെ പറയരുത്.
എന്ത്
എടി ഇത് നമ്മളെ കേരളത്തിലെ ശങ്കരൻ തമ്പി, നീ ഇവനെ കൊല്ലേണ്ടത് അങ്ങ് തമിഴ്നാട്ടില്.
എനിക്ക് പറ്റൂല. ഞാൻ ഇന്ന് കലണ്ടർ നോക്കി പിന്നെ ഇവിടെ മാത്രമേ ദുർഗാഷ്ടമി ഉള്ളൂ.
നീ എന്തിനാടി ഇപ്പൊ ഈ ദുർഗാഷ്ടമി കയറി? ഇത് എന്ത് ശല്യമാണെന്ന് നോക്കണം. എനിക്കാകെ കിട്ടണ ഒരു ദുർഗാഷ്ടമിയാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ അളിയനെ ഞാൻ വെട്ടി പിരുക്കൊന്നു 12 മണിക്ക് തൊട്ടാ ഞാൻ സമ്മതിക്കൂലല്ലോ.
ഞാൻ കുഴമാട്ടെ, ഇവിടെ മാട്ടെ.
അതെ, നീ ഇവിടെ നിന്ന് മാട്ട് കളിച്ചാൽ ഞാൻ അപ്പുറത്ത് മാറി നിന്ന് നല്ലൊരു മെഗാഷോ കളിക്കും. പക്രു ചേട്ടൻ ഞാൻ അതിനകത്ത് വിളിച്ച് വരുത്തേം ചെയ്യും ഗസ്റ്റായിട്ട്.
വരപ്പോറ ദുർഗാഷ്ടമി.
ആ ദുർഗാഷ്ടമിയിലെ വര പോയെങ്കിൽ നീ ഇങ്ങോട്ട്, അയ്യോ എവിടെ പോയി, ഇങ്ങോട്ട് മാറിയില്ലേ, ഞാൻ നീട്ടി ഒരു വര വരച്ചു തരാം.
എവരെ കൊന്ന് എവരെ രക്തം കുടിച്ച് എനിക്ക് ആത്രം അടക്കണോ?
ആ ഇവന്റെ രക്തം കുടിക്കാനുള്ള പാത്രമൊന്നും ഇവിടെ ഇല്ല. ആ തെക്കിനിൽ രണ്ട് കരണ്ടിയാ കിണ്ടിയൊക്കെ കിടക്കണതേ ഉള്ളു, മതിയാ.
അയ്യോ, പാത്രം പറഞ്ഞ ആത്രം എന്റെ അത്യാഗ്രഹം തീർക്കണമെന്ന്.
പിന്നെ നിനക്ക് ഇവനെ മൊത്തത്തിൽ കിട്ടിയാൽ നിന്റെ അത്യാഗ്രഹം.
അനാവശ്യം മാത്രം പറയലും കേട്ടല്ലോ.
ആ ഞാൻ പറയൂല, ബാക്കി പറയൂ.
ആ ബാക്കിയോ? എടി, ഞാൻ പേര് വരുത്തിയത് പിന്നെ ഇത് പറയണ്ടേ നീ?
ഏത് പറയണെന്ന്? അരി വറക്കാതെ ലക്ക ലക്ക അടിയടി.
അതെ, ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ
ആ നകുലൻ ചേട്ടൻ ഇതൊന്നും ഇഷ്ടല്ല കേട്ടോ.
അതിന് ഇഷ്ടമല്ലാത്ത നകുലൻ ചേട്ടൻ ഇപ്പൊ എവിടെയാട്ടാ?
എടി, അയാളിപ്പോ ദുബായിലല്ലേ, ഇന്ന് കേരളത്തിലെത്തും.
അല്ല, ദുബായിൽ നിന്ന് കേരളം വരെ എത്ര നേരം വരും?
അയ്യോ അയ്യോ, അത് പിന്നെ
ഞാൻ പറയാ കാര്യം പറയാ അങ്ങോട്ട്.
ആ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഫോൺ എടുത്ത് അങ്ങോട്ട് വിളിച്ചു ചോദിക്കാം.
ആ ആ വിളിച്ചു പോയി അങ്ങോട്ട്.
ഒരു minute.
ആ
Hello.
Yes, what can I do for you, madam?
ആ അതെ മാഡം, ഈ ദുബായിൽ നിന്ന് കേരളം വരെ എത്താൻ എത്ര സമയം വേണ്ടി വരും?
One second, please.
Thank you. എടി, ഒരു സെക്കൻഡ് മതിയെന്ന്.
അയ്യോ എടി മാട്ട പാട്ടേ, ഒരു സെക്കൻഡ് നിന്നോട് ഹോൾഡ് ചെയ്യാനാ പറഞ്ഞ അവരോട്.
എന്തോ? അയ്യോ, അങ്ങനെയായിരുന്നാ?
ഓ
അപ്പൊ ഞാൻ ഇനിയിപ്പോ എന്ത് വേണം? ഇനി ഒന്നേന്ന് വിളിച്ച് ചോദിക്കണോ?
അയ്യോ എടി, നിനക്ക് വിവരം വിദ്യാഭ്യാസത്തിലെന്ന് എന്തായാലും അവർക്ക് മനസ്സിലായി. ഇനി നീ പ്രത്യേകിച്ച് വിളിച്ച് ചോദിക്കാൻ നിൽക്കണ്ട.
പിന്നെ നീ മറ്റേ അണ്ണാമല യൂണിവേഴ്സിറ്റിന്ന് മറ്റേ താണ്ഡവത്തിന് അവാർഡ് വാങ്ങിച്ചിട്ടല്ലേ ഇവിടെ നീ കിടപ്പ് കിടക്കണത്.
എടി, നിനക്ക് കലയോ കലാപരമായി എന്തെങ്കിലും കഴിവോ ഉണ്ടോടി?
ദേ തോന്നിവാസം പറയരുത്.
ആ
എനിക്ക് കലവും ഉണ്ട്, എനിക്കത് വൃത്തിയാ കഴുകി വയ്ക്കാനും അറിയാം. നീ വടക്കനി പോയി നോക്ക്.
നീ കല കഴിവോന്നല്ല ഞാൻ ചോദിച്ചത്, നിനക്ക് കലയോ കലാപരമായി എന്തെങ്കിലും കഴിവോ ഉണ്ടോന്നാണ്.
പിന്നെ ഹോ, കണ്ണിച്ചോരയില്ലാതെ പറയല്ലടി. എടി, എന്റെ സ്റ്റെപ്പ് നീ കോപ്പി അടിച്ചതാ. എന്താ ഈ നടപ്പ് വരെ നീ കൊണ്ടുപോയി അവിടെ ഷൈൻ ചെയ്തവളല്ലേടി?
എന്റെ പൊന്ന് നാഗവല്ലി, നീ സ്റ്റെപ്പിന്റെ കാരണം മാത്രം എന്നെ ഓർപ്പിക്കലും. നിന്റെ ഇങ്ങനത്തെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, അത് കണ്ട് പഠിച്ചിട്ടുണ്ടോ ഞാൻ രണ്ടാഴ്ച ആശുപത്രി കിടന്നത്.
എന്തിന്?
എടി, നീ ഇങ്ങനെ ഇങ്ങനെ പോയപ്പോഴുണ്ടല്ലോ എനിക്ക് ഈ വക അടിച്ച് തിരിച്ച് നടന്നിട്ട് ഇങ്ങനെ നേരെ ചെന്ന് വീട് സോമൻ ചേട്ടന്റെ ചാണാക്കുഴിയിൽ കണക്കിനെനിക്ക് കിട്ടിയടി.
കണക്കായി പോയി. ആ നിനക്ക് കിട്ടണം. എന്റെ പൊന്നു ഭഗവാനെ, ഞാൻ ഇത് എങ്ങനെയെങ്കിലും മോളോട്ട് അടിച്ചു കയറ്റാൻ അടിച്ച് താത്തോണ്ടിരിക്കുവാണല്ലോ.
ആരുടെ അടിച്ചത്? ആരുടെ അടിച്ചത്? നിങ്ങൾ അടിച്ചത്. നിങ്ങളെ ജോലി നടക്കട്ടെ.
ഇത് നേരെ പോണ ലക്ഷണമില്ല, ഒരു നടക്ക് പോവൂല.
ഒരു നടക്ക് പോലെ ഞാൻ അഞ്ചാറ് നടക്ക് അങ്ങ് പോകും.
അയ്യോ പോവല്ലേ, ഞാൻ ഒറ്റയ്ക്ക് ഇവിടുന്ന് സ്കിറ്റ് കളിച്ച് പുഴുക്കേണ്ടി വരുമ്പല്ലേ.
ഓ, ഈ പേട്ട പറയണ്ടേ, തിരിച്ചു വരാം ഞാൻ.
എന്തൊക്കെ പറഞ്ഞാലും എന്റെ ക്യാരക്ടർ അടിച്ചു മാറ്റിയല്ലേ നീ അവിടെ പോയി ചന്ദ്രമുഖിയായത്?
എന്റെ പൊന്ന് നാഗവല്ലി, നിന്റെ ഈ ക്യാരക്ടറിന്റെ കാര്യം മാത്രം നീ എൻ്റെ അടുത്ത് പറയരുത്. എന്റെ നാഗവല്ലിക്കാലും കൊണ്ട് എന്റെ ചന്ദ്രമുഖി
നിന്റെ ചന്ദ്രമുഖി, എന്റെ പാച്ചിക്കെങ്ങാനും ഇത് കേക്കണം.
ഞാൻ അടുത്തടുത്ത് മിഴുക്ക് വരട്ടും നിന്റെ പാച്ചിക്ക.
എന്തോന്ന്? യൂ എടീ, പീച്ചിക്കാന്നല്ല ഞാൻ പറഞ്ഞത്, പാച്ചിക്ക പാച്ചിലിക്ക എല്ലാരും വിളിക്കുന്ന പേരാ.
പിന്നെ
ദൈവമേ, പുള്ളി കേക്കണ്ട.
നിനക്കൊരു കാര്യം അറിയാവോ? എന്റെ പല്ലവൻ ചേട്ടൻ എപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്റെ തെക്കിനിയിലുള്ള ഡ്രിപ്പ് കാണാനേ നല്ല ഭംഗിയാണെന്ന്.
ഇനിയിപ്പല്ലേ അപ്പൊ തെക്കിനീന്നായിരിക്കൂല, ബിക്കിനീന്നായിരിക്കും.
പിന്നെ അയ്യോ ഇതൊക്കെ പോട്ട്. എടി, നിന്റെ നകുലൻ ചേട്ടനുണ്ടല്ലോ, അയാളുടെ മനസ്സിലിപ്പൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ലടി.
ആര് പറഞ്ഞ്? അതിനല്ലേടി ഇതാ ഈ സഞ്ചിയും കൊണ്ട് ഞാൻ നടക്കണ. നീ ഇത് കാണ്. ഓ എന്റെ പൊന്നേ.
എന്റെ പൊന്നളിയാ. അല്ലടി, നീ ആക്രി കടയിൽ നിന്ന് വന്നതാണാ?
എടി, ആക്രിക്കടയിൽ നിന്ന് വന്നേന്നും അല്ല.
ആ
എടി ഇത് നോക്ക്, എൻ്റെ കയ്യിൽ സ്കെയിലുണ്ട്, വിഷക്കുപ്പിയുണ്ട്, CD ഉണ്ട്.
ഇതൊക്കെ നിനക്ക് എന്തിന്?
എടി സ്കെയില് എൻ്റെ നകുലേട്ടൻ്റെ ഉറക്കത്തിന്റെ ആഴം അളക്കാൻ വേണ്ടിയിട്ട്.
ആ അപ്പൊ വിഷക്കുപ്പിയാ?
പിന്നെ വിഷക്കുപ്പി, എടി ഇതെങ്ങാനും പൊളിയണമെന്നുണ്ടെങ്കിലേ പഴങ്കഞ്ഞി കുടിച്ച് നമുക്ക് തന്നെ പൊളിക്കാം, അല്ലാന്നുണ്ടെങ്കിലേ ശരിയാവൂല.
ആ ഞാൻ വന്നപ്പോഴേ വിചാരിച്ചത് വിഷം കുടിക്കരുന്നു.
പിന്നെതാ ഈ CD.
ഇതെന്തിനാ നിനക്ക് CD?
അല്ല, ഈ വക കലാപരിപാടികളൊക്കെ കഴിഞ്ഞിട്ടേ എനിക്ക് തെക്കിനിയിലൊരു പോക്കുണ്ട് രാത്രി.
ആ
അവിടെ ചെന്ന് ഡാൻസ് കളിക്കാൻ പറ്റും. നിന്റെ അച്ഛൻ വന്ന് എനിക്ക് പാട്ടുപാടി തരുമോ?
എടി, എന്റെ അച്ഛൻ തമിഴ് പാട്ടുപാടി നിനക്ക് അറിയാമോടി?
ആ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ആ, അതൊക്കെ പോട്ട്.
ആ, അതൊക്കെ പോട്ടെ. ആ ബാധ കയറണ ഒരു സംഭവം കൂടെ ഉണ്ട്.
ആ
ഞാൻ ചോദിക്കട്ടാ, നിനക്ക് ബാധ കയറിയാ നീ ഇവിടെ പൊളിയോ?
എടി, എനിക്ക് ബാധ കയറിയുണ്ടല്ലോ, ഞാൻ ഒറ്റ സ്റ്റെപ്പിന് കട്ടിലേക്ക് വലിച്ചൊഴിക്കോടി.
ഇതിന് ഞങ്ങളെ നാട്ടിൽ ബാധ കയറണമെന്നല്ല പറയണ, തിന്നിട്ടേ എല്ലിൻ്റെ ഇട കയറണമെന്നാ പറയുന്ന.
പിന്നെ അയ്യോ അതല്ല, ഞങ്ങൾ തമിഴ്നാട്ടിലെല്ലാം ഓവറായിട്ടാണ്, അതൊരു ഓവർ ആക്ടിങ് കിട്ടൂടി ഞാൻ.
അതെ, ഇതിനെ ഇനി വളരാൻ വിട്ടൂല.
ആ വിട്ടൂടടി.
മലയാളത്തിലായി, ഹിന്ദിയിലായി, തമിഴിലായി, തെലുങ്കിലായി.
തമിഴായി ഇനി എവിടെ നടന്നാലേ അവൻ നാട് നശിപ്പിക്കും.
പറ്റിട്ടുണ്ടടാ. നീ ഒരു കാര്യം ചെയ്, എന്നാ വെട്ടിപ്പിരു.
നിർപ്പതികാരില്ലേ?
നീ വെട്ടിക്കോ. വെട്ടടി, വെട്ട് വെട്ട്.
അയ്യോ, അറിയെങ്കി വാ, പ്രതികാരം തീർക്കട്ടെ.
എന്തടി
ഇനി എന്റെ മനസ്സമാധാനമായിട്ട് പറയണ്ടാ.
എന്തോന്ന്?
Comedy Masters, Comedy Masters, Comedy Masters.